അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കൊന്നൊരായത്ത് പഠിക്കാം. ലൗലാ അൻ തദാറകഹു നിഅമത്തും മിൻ റബ്ബിഹി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം. അവിടെ ഒന്നാമത് അക്ഷരം ല, ചുവപ്പ് നിറത്തിൽ വാവ്, വാവിന് സുക്കൂന്. വയലറ്റ് നിറത്തിൽ ല, അതിനുശേഷം അലിഫ്, അതിന് മുകളിൽ മദ്ദിൻ്റെ അടയാളം. ലൗലാ കൂട്ടി എഴുതുമ്പോൾ ലൗലാ. അതിനുശേഷം പച്ച നിറത്തിൽ ആ, ചുവപ്പ് നിറത്തിൽ നൂന്, അൻ അൻ. നീല നിറത്തിൽ ത, മഞ്ഞ നിറത്തിൽ ദ, പച്ച നിറത്തിൽ റോ, ചുവപ്പ് നിറത്തിൽ ക, നീല നിറത്തിൽ ഹു. തദാറകഹു തദാറകഹു. ഇതിൻ്റെ താഴെയുള്ള വരിയിലേക്ക് നോക്കൂ. പച്ച നിറത്തിൽ നീ, ചുവപ്പ് നിറത്തിൽ ഐന്, ഐനിന് സുക്കൂന്, നീല നിറത്തിൽ മ, മഞ്ഞ നിറത്തിൽ ത്വൻ. നിഅമത്വൻ കൂട്ടി എഴുതുമ്പോൾ നിഅമത്വൻ. പച്ച നിറത്തിൽ മീ, ചുവപ്പ് നിറത്തിൽ നൂന്, മീൻ മീൻ. നീല നിറത്തിൽ റോ, മഞ്ഞ നിറത്തിൽ ബി, പച്ച നിറത്തിൽ ഹി. റബ്ബിഹി റബ്ബിഹി. ചുവപ്പ് നിറത്തിൽ ല, നീല നിറത്തിൽ നു, മഞ്ഞ നിറത്തിൽ ബി, പച്ച നിറത്തിൽ ദ. ലനുബിദ ലനുബിദ. ഇനി അതിൻ്റെ താഴെയുള്ള വരിയിലേക്ക് നോക്കൂ. പച്ച നിറത്തിൽ ബി, ചുവപ്പ് നിറത്തിൽ അലിഫ്, നീല നിറത്തിൽ ലാമ്, ലാമിന് സുക്കൂന്, മഞ്ഞ നിറത്തിൽ ആ, പച്ച നിറത്തിൽ റോ, ചുവപ്പ് നിറത്തിൽ അലിഫ്, അതിന് മുകളിൽ മദ്ദിൻ്റെ അടയാളം, നീല നിറത്തിൽ ഇ. ബിൽ അറാഇ കൂട്ടി എഴുതുമ്പോൾ ബിൽ അറാഇ അതിനുശേഷം മഞ്ഞ നിറത്തിൽ വ, പച്ച നിറത്തിൽ ഹു, ചുവപ്പ് നിറത്തിൽ വ, വ ഹുവ, വ ഹുവ. നീല നിറത്തിൽ മ, മഞ്ഞ നിറത്തിൽ റ്, പച്ച നിറത്തിൽ മു, ചുവപ്പ് നിറത്തിൽ വാവ്, നീല നിറത്തിൽ മുൻ. മദ്മൂമുൻ, മദ്മൂമുൻ. ഇതിനിത് എങ്ങനെയാണ് നമ്മൾ കൂട്ടി ഓതേണ്ടത്? ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ലൗലാ അൻ തദാറകഹു നിഅമത്തും മിൻ റബ്ബിഹി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം. ഇനി മുസ്ഹഫ് ഉള്ളത് നോക്കി ഓതിക്കോളൂ. ലൗലാ അൻ തദാറകഹു നിഅമത്തും മിൻ റബ്ബിഹി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം. ആവർത്തിച്ച് ഓതി പഠിക്കാം. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.